ഇപ്പോൾ നമ്മോടൊപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ സാമ്പത്തിക വിദഗ്ധൻ ബിജി എബ്രഹാം കൂടെ ചേരുന്നുണ്ട്. ശ്രീ ബിജി എബ്രഹാം, ഇപ്പോൾ നമുക്കറിയാം ജി എസ് ടി പരിഷ്കരണങ്ങളുടെ ഭാഗമായി പൂജാ ബമ്പറിലെ സമ്മാന തുകകൾ കുറച്ചതിൽ ഇപ്പോൾ ധനമന്ത്രി വിശദീകരണം നൽകിയിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും വലിയൊരു ആശങ്ക തന്നെയാണ് വ്യാപാരികൾക്കിടയിലും, അല്ലെങ്കിൽ ഈ ഒരു പലി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ആശങ്കകൾ തന്നെയാണ് ലോട്ടറി വ്യാപാരികൾക്കിടയിൽ ഉണ്ടാകുന്നത്. ഈ സമ്മാനത്തുക വെട്ടിക്കുറയ്ക്കുക എന്ന് പറയുന്നത് ചെറിയ രീതിയിലാണോ ബാധിക്കുക, അല്ലെങ്കിൽ എത്ര മാത്രമാണ് ഇതിലൊരു മാറ്റം വന്നിരിക്കുന്നത്?
കേൾക്കാമോ ഞാൻ പറയുന്നത്?
അതെ, കേൾക്കാം.
ഈ കേരളത്തിലെ ലോട്ടറി എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഇതര സംസ്ഥാന ലോട്ടറികളിൽ നിന്ന് ഏറെ വിശ്വാസ്യത കാലങ്ങൾ കൊണ്ട് നേടിയെടുത്ത ഒരു ലോട്ടറി സംവിധാനമാണ് സംസ്ഥാനത്തുള്ളത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിൽ നിന്ന് ഒരു സംഘം അവിടുത്തെ സർക്കാർ കേരളത്തിലേക്ക് അയക്കുകയുണ്ടായി. കേരളത്തിലെ ലോട്ടറി സംവിധാനത്തിന്റെ വിജയം, അതിന്റെ കാര്യങ്ങളെയൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു വിദഗ്ധ സംഘത്തെ കേരളത്തിലേക്ക് വിട്ടത്. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിശ്വാസ വിശ്വാസമുള്ള ഒരു ലോട്ടറി സംവിധാനമാണ് സംസ്ഥാനത്തുള്ളത്. എന്നാൽ മറ്റു ചില സംസ്ഥാനങ്ങൾ നമുക്കറിയാം, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് മുൻകാലങ്ങളിൽ അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് ഇവിടെ ലോട്ടറി വിൽക്കുന്ന സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. സാന്റിയാഗോ മാർട്ടിനെ കുറിച്ചിട്ടൊക്കെ നമ്മളേറെ വാർത്തകളിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ജനങ്ങളെ പറ്റിക്കുന്ന ഗാംബ്ലിംഗ് സംവിധാനങ്ങൾ വരെ ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് കേന്ദ്ര സർക്കാർ തന്നെ നിരവധി ഗാംബ്ലിംഗ് സൈറ്റുകൾ, ഓൺ ഓൺലൈൻ സൈറ്റുകൾ തന്നെ നിരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ കേരളത്തിലെ ലോട്ടറി സംവിധാനം എന്ന് പറയുന്നത് ഇത്തരത്തിലല്ല. സർക്കാർ നേരിട്ട് സർക്കാരിന്റെ ഒരു ഭരണ സംവിധാനത്തിന്റെ ഭാഗമായി നടത്തുന്ന ഈ ലോട്ടറി സംവിധാനം വളരെ സുതാര്യമാണ്, വളരെ നല്ല രീതിയിൽ, അത് ഏത് സർക്കാരുകൾ കേരളത്തിൽ ഭരിച്ചു കഴിഞ്ഞാലും നല്ല രീതിയിൽ നടക്കുന്ന ഒരു സംവിധാനമാണ്. അതിന് അതിൻ്റെതായിട്ടൊരു വിശ്വാസ്യതയുമുണ്ട്. അപ്പൊ നിശ്ചയമായിട്ടും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ജി എസ് ടിയിൽ ഉണ്ടായിരിക്കുന്ന വർധനവിന്റെ ഭാഗമായിട്ട് വ്യാപാരികൾക്ക്, ലോട്ടറി വിൽക്കുന്ന ഏജൻസികൾക്ക്, അതുമായി ഉപജീവനം കഴിക്കുന്ന ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം വളരെ സാധാരണക്കാരായ പാവപ്പെട്ടവരായ നിരാലംബരും നിസ്വരായിട്ടുള്ള മനുഷ്യരുണ്ട്. ഒരുപക്ഷെ ഈ സമ്മാന തുകയിലുണ്ടായിരിക്കുന്ന കുറവ് ആളുകളെ ലോട്ടറി എടുക്കുന്നതിൽ നിന്ന് ചിലപ്പം മാറി ചിന്തിക്കാൻ കാരണമാകും, അല്ലെങ്കിൽ അതിന് ലോട്ടറി എടുക്കണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് ചിലപ്പോൾ എത്തിയെന്ന് വരാം. ഇതിനകത്ത് യഥാർത്ഥത്തിൽ പ്രതിക്കൂട്ടിൽ ഞാൻ നിർത്താൻ ആഗ്രഹിക്കുന്നത് ഈ ഈ one size fits for all എന്ന് പറയുന്ന ഒരു കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്ന ഒരു നിലപാടിനെയാണ്. കേരളത്തിലെ ലോട്ടറിയെ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഒരു ഗാംബ്ലിംഗിന്റെ പോലെ തന്നെ കണക്കാക്കുന്നത് അങ്ങേയറ്റം സങ്കടകരമായ കാര്യമാണ്. ഇരുപത്തിയെട്ട് ശതമാനമാണ് ജി എസ് ടിയിൽ പരമാവധി ഗുഡ്സ് ആൻഡ് സർവീസസിന് ചുമത്തുന്ന നികുതി. എന്നാൽ ലോട്ടറിയുടെ കേസിൽ നാൽപ്പത് ശതമാനമാണ് നികുതി ചുമത്തിയിരിക്കുന്നത്. ആ നാൽപ്പത് ശതമാനം നികുതി എന്ന് പറയുമ്പം സംസ്ഥാനത്തിൽ ലഭിക്കുന്ന വരുമാനം ഗണ്യമായിട്ട് കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ അന്യായമായ ഒരു നികുതി പിരിവാണ് ഈ നാൽപ്പത് ശതമാനം നികുതി എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് സംസ്ഥാനം ചെയ്തിരിക്കുന്നത്, ഇതിൽ സംസ്ഥാന സർക്കാരിന്റെ വരുമാനത്തിൽ കുറവ് സംഭവിക്കുന്നുണ്ട്, ഏജൻസി കമ്മീഷനിൽ ചെറിയ കുറവ് വരുത്തുന്നുണ്ട്, സമ്മാന തുകയിലും അല്പം കുറവ് വരുത്തുന്ന ഒരു പരീക്ഷണമാണ് ഇപ്പൊ ഈ പൂജാ ബമ്പറുമായി ബന്ധപ്പെട്ട് നടത്തിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും ഈ സമ്മാനത്തുക ട്രഷറിലൂടെയാണ് നൽകുന്നത്. അതുമാത്രമല്ല, ഇതിന്റെ തുടക്കം മുതൽ നമ്മളൊരു ചരിത്രമൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഈ ഒരു ലോട്ടറി ചട്ടത്തിൽ വ്യവസ്ഥകളായിരുന്നു കുറേ കാലം, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി വരെ എട്ട് വരെയൊക്കെ പാലിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഒരു പുതിയ നിയമവും അതുമായി ബന്ധപ്പെട്ട രീതികളിലൊക്കെ ഇടപെടാൻ തുടങ്ങിയത്. അത് ശരിക്കും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, ലോട്ടറി എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു പ്രധാന വരുമാന മാർഗവും ലക്ഷക്കണക്കിന് ആളുകളുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണ്. അതിലൊക്കെ ഒരു മങ്ങലേൽപ്പിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
അതെ, കേരളത്തില് നമ്മൾ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം വിവിധ രൂപത്തില് ശരീരത്തിന് ബുദ്ധിമുട്ടുകളുള്ള അല്ലെങ്കിൽ വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന, ഇനി മറ്റൊരു തൊഴില് കായിക ശേഷി കൊണ്ട് മറ്റൊരു തൊഴിലെടുക്കാൻ സാധിക്കാത്ത വളരെ സാധുക്കളായിട്ടുള്ള മനുഷ്യരാണ് ലോട്ടറി വിൽപ്പനയിൽ നമ്മൾ ദൈനംദിനവും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ നിസ്വരായിട്ടുള്ള മനുഷ്യരെ സംബന്ധിച്ച് അവരുടെ ഉപജീവന മാർഗമാണ്. ഇപ്പൊ ലോട്ടറി കേരളത്തിൽ നിർത്തലാ നിർത്തലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, ലാഭകരമല്ലാത്തൊരു സാഹചര്യം ഉണ്ടായാൽ ഈ മനുഷ്യർക്ക് നമുക്ക് ജോലി കൊടുക്കാനായിട്ട് നമ്മുടെ സംസ്ഥാനത്തിന് കഴിയില്ല. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ ഒരു നല്ല പങ്ക് ഒരു കഴി പ്രായം കഴിഞ്ഞ ഒരു മനുഷ്യനും കൂടിയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ നടക്കുന്ന ലോട്ടറി ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്ത് നടക്കുന്ന ലോട്ടറി വിൽപ്പനയെക്കാട്ടിലും ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അങ്ങേയറ്റം സുതാര്യവും ഏറ്റവും ചിട്ടയായ രീതിയിൽ നടത്തുന്ന ഒരു സംവിധാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം ഈ ലോട്ടറി എന്ന് പറയുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കേന്ദ്രം അതിനകത്ത് ഇടപെടുന്ന ഒരു ഘട്ടമുണ്ടായപ്പോൾ ഇത് ഈ വിവിധ രൂപത്തിലുള്ള വരുമാനം കേന്ദ്ര സർക്കാരിലേക്ക് വരുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ലോട്ടറിയെ കേന്ദ്രത്തിന്റെ ഭാഗമാക്കി കൊണ്ടുവന്നത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വരുമാനത്തിനും കുറവ് സംഭവിച്ചു. പിന്നെ ഒരു കാര്യം അവതാരകയോട് സൂചിപ്പിച്ചതിനകത്ത് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, കേരളത്തിൽ ലോട്ടറിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം എന്ന് പറഞ്ഞാൽ കേവലം ആയിരം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ മാത്രമേ ഉള്ളൂ. സംസ്ഥാനത്തിന്റെ മുഖ്യ വരുമാനം ലോട്ടറിയിൽ നിന്നുള്ള വരുമാനമല്ല. നമ്മുടെ ഒരു വർഷത്തെ സ്റ്റേറ്റിന്റെ റവന്യൂ എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി മുപ്പതിനായിരം കോടി രൂപയാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കോടിയിൽ നിന്ന് ലോട്ടറി വിൽക്കുമ്പോൾ ലഭിക്കുന്ന മുഴുവൻ റവന്യൂ എന്ന് പറയുന്നത് ഒൻപതിനായിരം അല്ലെങ്കിൽ പതിനായിരം കോടി രൂപയാണ്. അതിൻ്റെ അകത്ത് പ്രിന്റിംഗ് കോസ്റ്റ്, അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റും സമ്മാനത്തുകയും ഏജൻസി കമ്മീഷനും അടക്കം കിഴിച്ചു കഴിഞ്ഞാൽ സ്റ്റേറ്റിന് ലഭിക്കുന്ന ലാഭം എന്ന് പറയുന്നത് ആയിരം ആയിരത്തഞ്ഞൂറ് കോടി രൂപയാണ്. ഈ പതിനായിരം രൂപ ടോട്ടൽ റവന്യൂവിൽ നിന്ന് കോസ്റ്റ് കുറയ്ക്കുന്നതാണല്ലോ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ സംസ്ഥാനത്തെ സംബന്ധിച്ച് ലഭിക്കുന്ന വരുമാനം, അതോ അല്ല പ്രോഫിറ്റ് എന്ന്, റവന്യൂ അല്ല പ്രോഫിറ്റ് എന്ന് പറയുന്നത് കേവലം ആയിരം ആയിരത്തഞ്ഞൂറ് കോടിയേ ഉള്ളൂ. കേരള സർക്കാരിന്റെ ഒരു വർഷത്തെ ടോട്ടൽ റവന്യൂ എന്ന് പറയുന്നത് തന്നെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കോടി രൂപയാണ്. അപ്പൊ അതിനകത്ത് ആയിരമോ ആയിരത്തഞ്ഞൂറ് കോടി രൂപ സംസ്ഥാനത്തിന് നഷ്ടപ്പെട്ടാൽ സ്റ്റേറ്റിനെ സംബന്ധിച്ച് അതൊരു നഷ്ടമൊന്നുമല്ല, സംസ്ഥാനത്തിന് മുഖ്യ വരുമാനവുമല്ല. പക്ഷേ ഇത് നിർത്തലാക്കിയാല് കേരളത്തിലെ ഈ പറയുന്ന ഒന്നര ലക്ഷത്തോളം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ഉപജീവന മാർഗം അടയുന്നു എന്നുള്ളതാണ് ഇതിനകത്തുള്ള പ്രതിസന്ധി. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം ചൂതാട്ടം നടക്കുന്ന കുറെ രാജ്യങ്ങളുണ്ട്. ഇപ്പം ഏഷ്യയിലെ ലാസ് വെഗാസ് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് മക്കാവു ഐലൻഡ്. ഈ സൗത്ത് ചൈന സീക്ക് താഴെയുള്ള ഒരു ചെറിയ രാഷ്ട്രമാണ്. ലോകത്തിലെ ലാസ് ഏഷ്യയിലെ ലാസ് വെഗാസ് എന്നാണ് അതിനറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ചൂതാട്ടത്തിൽ നിന്ന് വരുമാനം ലഭിക്കുന്ന ഒരു പ്രദേശമാണ് മക്കാവു. അതേപോലെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ലാസ് വെഗാസിനെ കുറിച്ചും മിയാമിയെ കുറിച്ചിട്ടും മോണ്ടിക്കാർലോയെ കുറിച്ചിട്ടൊക്കെ, യൂറോപ്പിലുള്ള മോണ്ടിക്കാർലോയെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അമേരിക്കയിലോ യൂറോപ്പിലോ മക്കാവുവിലോ സിംഗപ്പൂരിലോ ഒക്കെ ഉള്ളതുപോലെ ഒരു ചൂതാട്ടമല്ല കേരളത്തിലെ ലോട്ടറി എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു കേന്ദ്ര സർക്കാർ ആ വിധത്തിലാണോ ഇതിനെ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നൊരു സംശയം കൂടെ ഉണ്ട്.
തീർച്ചയായും. ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഏജന്റുമാരും വിൽപ്പനക്കാരായ തൊ- ഏഹ് തൊഴിലാളികളെയാണ് ഈ ഒരു ജി എസ് ടി വർധന ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അല്ലേ? കാരണം ഒരു അമ്പത് രൂപ ടിക്കറ്റ് വിറ്റിട്ടുണ്ടെങ്കിൽ ഒരു ഏജന്റിന് ലഭിക്കുന്നത് തുച്ഛമായ ഒരു ആ, പൈസയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ തൊഴിലാളികളെ ആ- ആകപ്പെട്ട ആളുകൾക്കായിരിക്കും ഇത് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്.
അതെ
പിന്നെ ഈ ഏജന്റുമാർക്കും അല്ലെങ്കിൽ തൊഴിലാളികൾക്കും ലഭിക്കുന്ന വരുമാനം പകുതിയാകാനുള്ളൊരു സാധ്യത ഇതിലുണ്ടോ?
അതെ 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 വരുമാനത്തിൽ എത്ര കണ്ട് കുറയുമെന്നുള്ളത് ഈ വരുന്ന നാളുകളാണ് പറയേണ്ടത്. എന്തായാലും ജി എസ് ടി ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമായിട്ട് ഉയർത്തുമ്പോൾ നിശ്ചയമായിട്ടും ലോട്ടറി എന്ന് പറയുന്ന മേഖല കാര്യമായിട്ട് അഫക്ട് ചെയ്യാൻ പോകുന്ന ഒരു മേഖലയാണ്. സംസ്ഥാനത്തിന് ലഭിക്കാൻ പോകുന്ന വരുമാനം ഒപ്പം ലോട്ടറി വിൽക്കുന്ന സാധാരണക്കാരായ മനുഷ്യരും അവരുടെ ഇതിന് നേതൃത്വം നൽകുന്ന ഏജൻസികളുടെ കമ്മീഷൻ കുറയുന്നത് വഴി ഇതുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം തന്നെ അത് ദോഷമായി ബാധിക്കും എന്നുള്ളത് വസ്തുതയാണ്. ഈ വിവരമൊക്കെ കേന്ദ്ര സർക്കാരിനെ അറിയിക്കുക എന്നുള്ളത് മാത്രമേ തൽക്കാലം നമുക്ക് ചെയ്യാനുള്ളൂ. അത്തരം ഇടപെടലുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എം പിമാരെ തെരഞ്ഞെടുത്ത് അയച്ചി അയച്ചിരിക്കുന്നത്. അവർ കൃത്യമായിട്ട് ഇത്തരം വിവരങ്ങൾ അറിയിക്കട്ടെ എന്ന് മാത്രമേ തൽക്കാലം നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
തീർച്ചയായും. ഓ, ആ, ഒ- ഒരു സംശയം കൂടെ ചോദിക്കുകയാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഈ നികുതി വർധന, ഈ ഒരു മാറ്റം, അത് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ കൊണ്ടുവന്ന ഒരു സംഭവമുണ്ട്.
ആ
ക്ഷേമം ലക്ഷ്യമാക്കി ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചിരുന്നു. അപ്പോൾ ഈ ജി എസ് ടിയിലൂടെ ലോട്ടറിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമെല്ലാം ഉപയോഗിച്ച് തന്നെയായിരുന്നു ആ, ഇത്തരത്തിലൊരു ക്ഷേമ പദ്ധതിയൊക്കെ നടത്തിക്കൊണ്ടുവരുന്നത്.
അതെ അതെ
അപ്പോൾ ഈ- ഈ ഒരു മാറ്റം വരുമ്പോൾ അതും താറുമാറാകാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ടോ?
അതെ അതെ അത് താറുമാറാകത്തൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ സംസ്ഥാനത്തിന്റെ വരുമാനത്തെയും ക്ഷേമ ഈ ലോട്ടറി തൊഴിലാളികളുടെ ക്ഷേമനിധി, ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ ക്ഷേമനിധിയൊക്കെ അത് ബാധിക്കുമെന്നുള്ളത് വസ്തുതയാണ്. ഒരു സംഗതി താറുമാറാകുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ നാളിതുവരെ ലഭിച്ചുകൊണ്ടിരുന്ന ഒരു അംഗീകാരം ലോട്ടറിക്ക് പൊടുന്നനെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കേരളത്തിലെ വിജയകരമായി നടത്തുന്ന ഈ ലോട്ടറി സംവിധാനത്തെ ഭാവിയിൽ ചിലപ്പോൾ ദോഷമായി ബാധിച്ചേക്കാം. ഇത് തകർന്നു പോകുമോ അങ്ങനെയൊന്നുമില്ല. കാരണം കൃത്യമായിട്ടൊരു ഒരു സിസ്റ്റം നിലവിലുണ്ട്. ലോട്ടറിയുമായി ബന്ധപ്പെട്ട് കേരളം കാലങ്ങളായി വളർത്തിയെടുത്ത ഒരു സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെ അത് തകർന്നു പോകത്തില്ല.
ശരി ശരി
മറിച്ച് വരുമാനത്തെ ദോഷമായിട്ട് ബാധിക്കുമ്പം ഏതൊരു എന്റർപ്രൈസ് ആണെങ്കിലും നിലനിൽക്കാനായിട്ട് പാടുപെടുമല്ലോ. അപ്പൊ അത്തരം ആശങ്കകൾ നിശ്ചയമായിട്ട് സംസ്ഥാനത്തിന് മുമ്പിലുമുണ്ട്.
ശരി, തീർച്ചയായും. വളരെയധികം നന്ദി സർ, ഈ അവസരത്തിൽ ആ, പ്രതികരിച്ചില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.